മാന്യ സദസ്സിന് വന്ദനം. ന രാജ്യഹാര്യം ന ച ഭ്രാതൃഭാജ്യം ന ചോരഹാര്യം ന ച ഭാരകാര്യം വ്യയീകൃതേ വർദ്ധത ഏവ നിത്യം വിദ്യാധനം സർവധനാൽ പ്രധാനം. ഇത് ശിഷ്യന്മാരുടെ പെരുവിരൽ ഗുരുക്കന്മാർ വിശിഷ്ട ഗുരുദക്ഷിണയായി ചോദിച്ചു വാങ്ങുന്ന സ്വാശ്രയകാലം. ഇത് ഗുരുനാഥന്മാർ സ്വന്തം കൈപ്പത്തികൾ മതഭ്രാന്തന്മാർക്ക് പിഴയടക്കേണ്ടുന്ന കാലം. ഈ കെട്ടകാലത്തിന് മുൻപിൽ അക്ഷര വെളിച്ചം കൊണ്ടു നിലാവ് തീർക്കാൻ ഈ എളിയ കലാകാരിയുടെ വാക്കും വരികളും കഥാപ്രസംഗമാവുകയാണ്. കഥ ഗുരുപർവം. പതിതന്റെ വേദന വേദന ഈ കഥ, ഇതിഹാസങ്ങൾ പറഞ്ഞതല്ലീ കഥ, ഇടയുള്ളവരെ കേൾക്കുവിനീ കഥ, ചുടുചോര കൊണ്ടു കുറിച്ചതാണീ കഥ. ചരിത്രം കൊട്ടിഘോഷിച്ച മഹാഭാരത യുദ്ധം, കൗരവ പാണ്ഡവർ ധർമ്മ അധർമ്മ പക്ഷത്തു നിന്ന് അടരാടിയ യുദ്ധം. എന്നാൽ അവിടെയെന്നും വിജയിച്ചിരുന്നത് ആടർക്കളത്തിന് പുറത്തുള്ള സൂത്രങ്ങളായിരുന്നു. ഭീഷ്മ പിതാമഹന് ശരശയത്തിന് വിജയം വരിച്ച പാണ്ഡവരുടെ കുശാഗ്ര ബുദ്ധി ദ്രോണാചാര്യരെയും തോൽപ്പിച്ചു. അശ്വത്ഥാമാ ഹത, അശ്വത്ഥാമാ ഹത. ആ ശബ്ദം യുദ്ധഭൂമിയിലെങ്ങും മുഴങ്ങി കേട്ടു. അമ്പുകൾ ചീറിപ്പാഞ്ഞിരുന്ന യുദ്ധരംഗം മൂകമായി. ഒടുവിൽ ധർമ്മപുത്രൻ, ലോകം കണ്ട എക്കാലത്തെയും ധർമ്മിഷ്ഠനായ സത്യവാനായ ധർമ്മപുത്രൻ ഒരിക്കൽ കൂടി അത് വിളിച്ചു പറഞ്ഞു, അശ്വത്ഥാമാ ഹത. അവസാന വാക്കുകൾ കേൾക്കാൻ ഇട കൊടുക്കാതെ യുദ്ധഭൂമിയിൽ ശബ്ദഘോഷം ഉയർന്നു. സത്യം കേൾക്കാൻ ചെവികൾ മറന്നു. നിത്യം ഭദ്രത നമ്മിൽ നിറഞ്ഞു. വിജയം കൊയ്യണമെന്നതിനാലോ വിലപിടിയാത്തൊരു നുണകൾ പറഞ്ഞു. ദ്രോണരുടെ മുഖത്ത് അഗാധമായ ശാന്തത കളിയാടി. അപ്പോ എന്റെ മകൻ, എന്റെ മകൻ യുധിഷ്ഠിരാ, കൊന്നുകളഞ്ഞല്ലേ? ഇനി ദ്രോണർക്ക് ആയുധം വേണ്ട. ദ്രോണർ അമ്പും വില്ലും താഴെ വെച്ചു. പൊടുന്നനെ ഊഴം കാത്തുനിന്ന ധൃഷ്ടദ്യുമ്നന്റെ ഉടവാൾ തഴമ്പും വിരവും ചീറിപ്പാഞ്ഞു. കൗരവരുടെ സേനാനായകൻ രക്തം വാർന്നു നിലത്ത് വീണു. ഞാനത് സാധിച്ചു! ഞാനത് സാധിച്ചു! ധൃഷ്ടദ്യുമ്നൻ വിളിച്ചു കൂവി. വലിയ വില്ലാളിവീരനായിരുന്നല്ലേ? എന്നിട്ടെന്തായി? പാഞ്ചാലിയുടെ ശാപമാണിത്. വസ്ത്രമുരിഞ്ഞു വീഴുമ്പോൾ കൗരവ സഭയിൽ മൗനിയായിരുന്നതിന് കിട്ടിയ ശാപം, നാരീ ശാപം. ഇരുട്ടിൽ നിന്നാരോ പിറുപിറുത്തു. അല്ല, അല്ല, അറിവിന് പകരം ഒരു പാവം നിഷാദ ചെറുക്കന്റെ പെരുവിരലറുത്തു വാങ്ങിയ നീചതയ്ക്ക് കിട്ടിയ ശിക്ഷ. വാക്കുകൾ കൂരമ്പുകളായി ദ്രോണരുടെ മനസ്സിൽ തറച്ചു. പടക്കളത്തിൽ പാണ്ഡവരുടെ ജയഭേരി മുഴങ്ങി. അമ്പുകൾ ചീറിപ്പാഞ്ഞു, ആളുകൾ ആർത്തു വിളിച്ചു. വിജയം കൊയ്തവർ നിന്നു ചിരിച്ചു, തോറ്റവർ വിലപിച്ചു. വിജയത്തിന്റെ ക്രൂരമായ ചിരിയുമായി ധൃഷ്ടദ്യുമ്നൻ ദ്രോണരുടെ അടുത്തെത്തി. എന്നാൽ മുറിവേറ്റ് പിടയുന്ന ദ്രോണരുടെ കണ്ണിലെ തിളക്കം അയാളെ അമ്പരപ്പിച്ചു. ധൃഷ്ടദ്യുമ്ന, അശ്വത്ഥാമാവ് മരിച്ചിട്ടില്ലെന്ന് ഈ വൃദ്ധനറിയാം. അവനെ കൊല്ലാനുള്ള ആയുധം പാണ്ഡവപക്ഷത്ത് ഇല്ലെന്നും അറിയാം. യുധിഷ്ഠിരൻ സൂത്രധാരന്റെ വേഷം കെട്ടി ചൊന്നതൊക്കെ കളവാണെന്നും അറിയാം. പക്ഷേ ഈ ദ്രോണർ ആയുധം താഴെ വെച്ചാലേ സത്യം ജയിക്കൂ, ധർമ്മം ജയിക്കൂ. തോറ്റു തന്നതാണ്. പോ, പോ, പോ. ഒരു നിമിഷം ധൃഷ്ടദ്യുമ്നന്റെ തല താഴ്ന്നു. അയാൾ ആ പാദങ്ങളിലേക്ക് ഊർന്നു വീണു. ഗുരു, അങ്ങനെ ഒന്ന് വിളിച്ചോട്ടെ. മാപ്പ്, മാപ്പ്. ആ സന്നിധിയിൽ നിന്ന് അറിവഭ്യസിക്കാൻ ഒരുപാട് കൊതിച്ചവനാണ് ഞാൻ. എന്നിട്ട് എന്റെ ഈ കരങ്ങൾ കൊണ്ട് തന്നെ മഹാപാപിയാണ് ഞാൻ. സാരമില്ല ധൃഷ്ടദ്യുമ്ന, വിധിഹിതം അതാണ്. അവസാനമായി എനിക്കൊരാഗ്രഹം സാധിച്ചു തരണം. എന്താണ് ഗുരു? എനിക്കൊരാളെ കാണണം. ധൃഷ്ടദ്യുമ്നന്റെ ഉളുകാളി അർജുനനെയാണോ? അല്ല. യുധിഷ്ഠിരനെയാണോ? അല്ല. എനിക്ക് ഏകലവ്യനെ ഒന്ന് കാണണം. വിരലറുത്തു വാങ്ങി, വില്ലഴിച്ചു വാങ്ങി അപമാനിച്ചയച്ച നിഷാദൻ അവൻ വരുമോ? എന്താ ഞാൻ ചോദിച്ചത് ബുദ്ധിമുട്ടായി പോയോ? ഇല്ല ഗുരു, ഞാൻ എന്തോ ഓർത്തു പോയി. ഏകലവ്യന് ആളേക്കാം. അയാൾ പിൻവാങ്ങി. മുറിവേറ്റ് പിടയുന്ന ദ്രോണരുടെ സമീപം ഇപ്പോൾ മറ്റാരുമില്ല. ഗുരുക്ഷേത്രത്തിൽ മറ്റൊരു ദുരന്ത നാടകത്തിന് കൂടി തിരശീല വീഴുകയാണ്. കാണികൾ ഒഴിഞ്ഞു, കളിവിളക്കണഞ്ഞു, കാണാനരുതാരും കാഴ്ചകൾ കണ്ടു. കതിരോൻ മിഴിയച്ചു, കൂരിരുൾ വീണു, രാക്കിളി കേണു, ആരോ വാതിലടച്ചു. പൊടുന്നനെ ഇരുട്ടിൽ ഒരാളനക്കം. കയ്യിൽ ചെറിയ വെളിച്ചവുമായി ഏകലവ്യൻ തിരിയുകയാണ് തന്റെ ഗുരുവിനെ. ഒരു നിമിഷം അയാൾ അമ്പരന്നു. ഗുരു, ഈ കാഴ്ച കാണാൻ എനിക്ക് ശക്തിയില്ല. അകലെ പാണ്ഡവ കുടീരങ്ങളിൽ വിജയോന്മാദം. ഏകലവ്യൻ ഉറക്കെ വിളിച്ചു പറഞ്ഞു, അകലെ വിജയം ആഘോഷിക്കുന്നവരെ, പരാജയത്തെ വിജയമാക്കാൻ ആയുധം യാകുന്നവരെ, നിങ്ങളിത് കാണുക. ഇവിടെ വീണ് കിടക്കുന്നത് ഗുരുത്വമാണ്, അറിവാണ്, ആത്മബലമാണ്. വിരലെടുത്തു വാങ്ങിയതാണോ ഗുരുത്വം? ഞാൻ അഴിച്ചുവിട്ടതാണോ അറിവ്? ഗുരുമഹിമ ചോദിച്ചതാണോ ആത്മബലം? ഇരുട്ടിൽ നിന്ന് ആരോ വിളിച്ചു പറഞ്ഞു, നിർത്തൂ, നിർത്തൂ! ഇതിഹാസകാരന്മാരെ, നിങ്ങൾ ഒളിപ്പിച്ചു വെച്ച ആ സത്യം ഈ നിഷാദൻ ഇതാ ഇവിടെ തുറന്നു പറയുകയാണ്. അതെ, എനിക്ക് പറയണം, പറഞ്ഞേ തീരൂ. പറയാനുള്ളത് പഴയൊരു കാര്യം, പാതിര പോലൊരു സത്യം. കാണാനുള്ളത് പഴയൊരു നേര്, കളവായി നിന്നത് പാരിൽ. ഏകലവ്യൻ ദ്രോണരുടെ അടുത്തേക്ക് നീങ്ങി. കുഞ്ഞെ, ഈ ഉള്ളങ്ങനെ കിട്ടണം. നിന്നോട് കാട്ടിയ നീതി കേടിന് ദൈവം തന്ന ശിക്ഷയാ. അരുത് ഗുരു, അങ്ങനെ പറയരുത്. ഏകലവ്യൻ ഓർത്തു. അന്ന് ഏകലവ്യൻ കുട്ടിയായിരുന്ന സമയത്ത് അമ്പും വില്ലും തൊട്ട നാൾ മുതൽ കേൾക്കുന്ന പേരാണ് ദ്രോണർ. ഒന്ന് കാണണം, ശിഷ്യനാവണം. ചെന്നു കൗരവരും പാണ്ഡവരും വിദ്യ അഭ്യസിക്കുന്ന ഹസ്തിനാപുരിയിലേക്ക്. പക്ഷേ മേലാളർ വിധി എഴുതി, അധമയുടെ ഗർഭപാത്രത്തിൽ പിറന്നവൻ അറിവിനു ദാഹിച്ചുകൂടാ. കുലമഹിമയില്ലാത്ത നീചന് ഗുരുവിന്റെ തിരുമുഖം ദർശിച്ചുകൂടാ. നിഷാദ ചെക്കന് വില്ലാളി വീരനാകണമെന്ന്, വേടന്റെ മകന് വേദം പഠിക്കണമെന്ന് ആരൊക്കെയോ കളിയാക്കി. പക്ഷേ ഗുരു മാത്രം ഒന്നും മിണ്ടിയില്ല. നിരാശനായി തിരിഞ്ഞു നടക്കുമ്പോൾ മനസ്സിൽ വല്ലാത്ത വേദനയായിരുന്നു ഒരു നിഷാദനായി പിറന്നുപോയതിന്. പക്ഷേ മനസ്സിൽ ഗുരുവിന്റെ മുഖം മാറ്റാൻ സാധിച്ചില്ല. ഗുരുവിന്റെ ഒരു മൺപ്രതിമയുണ്ടാക്കി അതിനു മുൻപിൽ അറിവിന്റെ ആദ്യാക്ഷരം കുറിച്ചു. അരയിൽ പൂവിരൽ തൊട്ടു വിടർത്തി അക്ഷരമുകുളങ്ങൾ. ഹരിശ്രീ ഗണപതി നമ. ഗുരു ചൈതന്യം നിറഞ്ഞു കരളിൽ തിരികെ തെളിഞ്ഞു. ഹരി ശ്രീ ഗണപതേ നമഃ. ഒരു ദിവസം മൺപ്രതിമയ്ക്ക് മുന്നിലിരുന്ന് ഗുരു ചൈതന്യം ആവാഹിച്ചെടുക്കുകയായിരുന്നു. കുട്ടി, കുട്ടി, ആരോ വിളിച്ചതുപോലെ കണ്ണു തുറന്നപ്പോൾ വിശ്വസിക്കാനായില്ല. തൊട്ടുമുന്നിൽ ഗുരു. അങ്ങോ? അതെ, ഞാൻ തന്നെ. നിന്റെ അറിവിനും ഗുരുത്വത്തിനും മുൻപിൽ എങ്ങനെയാ കുട്ടിയെ കണ്ടില്ലെന്ന് വെക്കാം? പക്ഷേ ഗുരു, എന്റെ കുലം, ജാതി, കുലം, ജാതി. ദ്രോണരുടെ കണ്ണു വിടർന്നു. അദ്ദേഹത്തിന്റെ ബ്രഹ്മജ്ഞാനം ഉണർന്നു. ജാതിക്കു ജന്മം കൊടുത്തിട്ടു മർത്യന്റെ ജാതകം മാറ്റിക്കുറിച്ചൊരാ നീതിയിൽ ജീവന്റെ അംഗങ്ങളടവയ്ക്കുമോ നോവിനു നൽകിയത്. പാണ്ഡവരുടെ മുഖത്ത് സന്തോഷം. പക്ഷേ പൊട്ടിക്കരഞ്ഞു എന്റെ ഗുരുനാഥൻ. പിന്നീടൊരിക്കലും ഈ ശിഷ്യൻ ആ ഗുരുവിന്റെ മുമ്പിൽ ചെന്ന് പെട്ടിട്ടില്ല. അത് ഗുരുവിനൊരു അപമാനമായിരുന്നു. പെരുവിരൽ ചോദിച്ചു വാങ്ങിയ പാപം ഗുരു പരമ്പരകൾ ഏറ്റുവാങ്ങേണ്ടി വന്നു. എല്ലാം എന്റെ തെറ്റാണ്, എന്റെ തെറ്റ്. ഏകലവ്യ, ഏകലവ്യ. ഏകലവ്യൻ ഓർമ്മകളിൽ നിന്നുണർന്നു. അകലെ പടയൊരുക്കങ്ങൾ. കർണനെ പടനായകനാക്കി പോരിലുറച്ച് കൗരവപ്പട. മരണത്തോടടുത്ത് മഹാനായ ദ്രോണർ, അരികിൽ വിനീത ശിഷ്യൻ. ഏകലവ്യ കുഞ്ഞെ, അടുത്തു വരൂ. നീയാണ് ഈ ലോകത്തിലെ ഏറ്റവും മാന്യനായ ശിഷ്യൻ. നീ മാത്രം. ഒരു കള്ളമേ ചൊന്നതുള്ളൂ യുധിഷ്ഠിരൻ, ഗുരുഹത്യ ചെയ്തു നൃപന്യനാകാൻ. ഗുരുവിനു പ്രാണനേക്കാൾ വില എന്ന് തെളിയിച്ച നീ ധർമ്മപുത്രൻ. ഏകലവ്യ, നീയാണ് യഥാർത്ഥ ധർമ്മപുത്രൻ. ജാതിയുടെ പേരിൽ, ധനത്തിന്റെ പേരിൽ, മതത്തിന്റെ പേരിൽ, നിറത്തിന്റെ പേരിൽ അറിവ് നിഷേധിക്കുന്നവർ മുറിച്ചു മാറ്റിയ പെരുവിരലുണ്ടാകണം. നന്നായി വരും. ആ ഞരക്കങ്ങൾ അവസാനിച്ചു. മഹാനായ ഗുരു വിധിക്ക് കീഴടങ്ങി. അരികിൽ ആ ശിഷ്യൻ പുതിയ ലോകത്തോട് വിളിച്ചു പറഞ്ഞു, ഇത് പെരുവിരൽ ചോദിച്ചു വാങ്ങുന്നവരുടെ സ്വാശ്രയകാലം. ജാതിയുടെ പേരിൽ, മതത്തിന്റെ പേരിൽ, ധനത്തിന്റെ പേരിൽ അറിവ് നിഷേധിക്കുന്നവർക്കെതിരെ ഒരു പെരുവിരൽ കൂട്ടായ്മ. നന്ദി, നമസ്കാരം.
ഈ കുഞ്ഞു കലാകാരിയെ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ.